ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ വിലാസിനി ദേഷ്യത്തോടുകൂടെ ചോദിക്കുകയാണ്, നിങ്ങൾക്കങ്ങനെ ഇവൻ എന്ത് സഹായമാണ് ചെയ്തത്? ഹാ ഏടി വിലാസിനി, ഇത് എന്ത് ചോദ്യം നീ ചോദിച്ചത്? ദേ ഒരാൾ പോലും എന്നെ സഹായിക്കാനില്ലാത്തോടത്ത് എൻ്റെ ഈ കിഷോർ മോനെ എന്നെ സഹായിച്ചത്. അവൻ എന്നെ സഹായിച്ചത് എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആ അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ഇവൻ എന്താ നിങ്ങളെ സഹായിച്ചതെന്ന്? ആ എനിക്ക് വലിയൊരു വക്കീലിനെ കണ്ടുപിടിച്ച് തന്ന് എന്നെ കേസിൽ നിന്നും ഒഴിവാപ്പിക്കുകയും ജാമ്യം നേടിത്തരികയൊക്കെ ചെയ്തത് ഈ കിഷോർ മോന. ഈ കേരളത്തിൽ കോടീശ്വരനായ ഒരു മരുമകനാണ് എൻ്റെ മരുമകൻ. പക്ഷേ ഇതുവരെ അവൻ്റെ ഭാഗത്തു നിന്നൊരു സഹായവും എനിക്കുണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ മകനും അത്യാവശ്യം കാശൊക്കെ ഉണ്ട്, അവനും എന്നെ ഒന്നും സഹായിച്ചില്ല. പക്ഷേ കിഷോർ മോൻ അങ്ങനെയല്ല ചെയ്തത്. അവൻ്റെ കയ്യിലുള്ള കാശ് മുഴുവനും എടുത്ത് എന്നെ സഹായിക്കുമായിരുന്നു വക്കീലിന് കൊടുത്ത്. അങ്ങനെയുള്ളപ്പോൾ ഇവൻ ചെയ്ത ഈ കാര്യം എനിക്ക് മറക്കാൻ പറ്റുമോ വിലാസിനി? അതുകൊണ്ടാ ഞാൻ ഇവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. എനിക്കിതങ്ങ് അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹാ നീ വിശ്വസിക്കണം വിലാസിനി. അല്ലെങ്കിൽ തന്നെ കിഷോർ നമ്മളോട് എന്ത് തെറ്റാ ചെയ്തത്? നമ്മളല്ലേ വിലാസിനി ഇവനോട് തെറ്റ് ചെയ്തത്? ഇവനെ ഗീതുവിൻ്റെ ജീവിതത്തിൽ നിന്ന് മടർത്തി മാറ്റിയത് നമ്മളല്ലേ? അപ്പോൾ നമ്മൾ ഇവനോടല്ല ദേഷ്യം കാണിക്കേണ്ടത്, ഇവൻ നമ്മളോടായിരുന്നു. എന്നിട്ടും അതെല്ലാം മറന്ന് ഇവൻ നമ്മളെ സഹായിച്ചില്ല വിലാസിനി. ആ എന്തായാലും ദേ പ്രിയമോളെ കൂടെ വിളിക്ക്, അവളിവിടെ ഇല്ല. ഇല്ലേ? എവിടെ പോയി? അത് രാധികാമ്മ വിളിച്ചിട്ടെന്തോ അറയ്ക്കലിലേക്ക് പോയിരിക്കുക. ഓ നന്നായി, അല്ലെങ്കിലും അവളിവിടെ ഉണ്ടെങ്കിൽ ശരിയാവില്ല. അവളെങ്ങാനും കിഷോറിനെ കണ്ട ഞാൻ കിഷോറിനെ കൊണ്ട് ഇങ്ങോട്ട് വന്ന കാര്യം അവൾ അപ്പം തന്നെ ഗീതുമോളെ വിളിച്ചു പറയും. അതുകൊണ്ട് അവൾ ഇവിടെ ഇല്ലാതിരിക്കുന്നതന്നെ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ബദറിനെ ഇങ്ങനെ നിൽക്കുക. ആ ഇതൊക്കെ എന്താ? ഇതൊക്കെ കുറച്ച് ഡ്രസ്സുകളാ. അയ്യോ പ്രിയക്കെടുത്തില്ലല്ലോ. ആ സാരില്ല, അവക്കല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ ഞങ്ങൾ വേണോ? അവൾക്ക് ഇഷ്ടം പോലെ കാശുണ്ടല്ലോ, അവക്കടെ ആങ്ങളെയുണ്ടല്ലോ, അവരെടുത്ത് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബദറിനിങ്ങനെ പറയുക. ആ വിലാസിനി, നീ ഒരു 2 ഗ്ലാസ് ഇങ്ങ് എടുത്തോ, കുറച്ച് കുടിയൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് അടിച്ച് പൊളിക്കട്ടെ വിലാസിനി. അയ്യോ ആൻറ്റി, ഒരു ഗ്ലാസ് മതി, 2 ഗ്ലാസ് ഒന്നും വേണ്ട, എനിക്ക് നേരെ ഓഫീസിലേക്ക് പോകാനുള്ളതാ, ഞാനിപ്പോൾ കുടിച്ചാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് കിഷോർ ഒഴിഞ്ഞു മാറുക. അപ്പോഴേക്കും വിലാസിനി ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ഈ സമയം ഭദ്രനും കിഷോറും കൂടെ കാറിലിരിക്കുകയാണ്. കിഷോറാണെങ്കിൽ ഭദ്രന് ഓരോരോ പെഗ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഭദ്രൻ അത് കുടിച്ചു. ഹാ സന്തോഷമേടാ മോനെ, എന്നെ ഇത്രയും സന്തോഷിപ്പിച്ച നിനക്ക് എന്ത് സമ്മാനമാടാ ഞാൻ തരേണ്ടത്? നീ എന്ത് ചോദിച്ചാലും ഞാൻ തരും. അത് കേട്ടതും കിഷോർ എന്ത് ചോദിച്ചാലും തരുമോ? തരും, നീ എന്നോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, നിനക്ക് ഞാൻ തരും. അത് കേട്ടതും എനിക്ക് വേണ്ടത് ഗീതുവിനെയാ. ചേറ്റേ, സ്വന്തം അച്ഛൻ്റെ മുഖത്ത് നോക്കി കെട്ടിച്ചു വിട്ട മോളെ ചോദിക്കാൻ നിനക്ക് നാണമില്ലേടാ? ഇതിന് ഞാൻ നിന്റെ കരണടിച്ച് തകർക്കുക വേണ്ടത്. അത് കേട്ടതും അങ്കിളെ, അങ്കിളിനറിയാലോ ഞാൻ ഗീതുവിനെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടെന്ന്. ഗീതുവിനോടുള്ള എൻ്റെ ഇഷ്ടം, ആ ഇഷ്ടം മറക്കാൻ പറ്റാത്തോണ്ടല്ലേ ഞാൻ ചോദിക്കുന്നേ, എനിക്ക് എൻ്റെ ഗീതുവിനെ വേണം. അത് കേട്ടതും പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞതല്ലേ, അപ്പൊ ഞാൻ എങ്ങനെയാ മോനെ അവളെ നിനക്ക് നേടിത്തരുന്നത്? അങ്കിളെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. രണ്ടാം കല്യാണം ആകുമ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങ് ഒത്തുപോയിക്കോളും. അത് കേട്ടതും പക്ഷേ അതെങ്ങനെ സാധിക്കും? രാധികാമ്മയോട് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് സാധിച്ചു തന്നേക്കാം. കാരണം ഗീതുവിനെയും ഗോവിന്ദനെയും തമ്മിൽ പിരിച്ചാൽ എനിക്ക് 5 കോടി രൂപ രാധികാമ്മ ഓഫർ ചെയ്തിട്ടുണ്ട്, 50 കോടി രൂപ. അത് കേട്ടതും ആ 50 കോടി രൂപയെ ചെയ്തിട്ടുള്ളൂ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, സോറി കേട്ടോ, 5 കോടി രൂപ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, 5 കോടി രൂപയൊന്നും വേണ്ട, ആ അങ്കിളിന് ഞാൻ 500 കോടി രൂപ തരാം. അത് കേട്ടതും ഭദ്രൻ, 500 കോടിയോ? അതെ, 500 കോടി രൂപ ഞാൻ തരാം. എനിക്ക് അങ്കിൾ ചെയ്തു തരേണ്ടത് ഒന്ന് മാത്രം. എന്ത്? അറയ്ക്കലിൽ ഗോവിന്ദ് മാധവൻ മരിക്കണം. അവനെ രാധികാമ്മയും ആ വരുണും ചേർന്ന് കൊല്ലണം. ആ പഴി അവൻ്റെ തലയിലിട്ടുകൊണ്ട് ഈസിയായി നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അങ്ങനെ അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ മരിച്ചാൽ ഗീതാഞ്ജലി എന്ന ഗീതു വിധവയാകും. ആ വിധവയെ ഞാൻ സ്വീകരിക്കുന്നു. ഗോവിന്ദ് മാധവൻ മരിച്ചാൽ ഗോവിന്ദ് മാധവന്റെ എല്ലാ സ്വത്തുക്കളും ഗീതുവിന് ചെന്ന് ചേരും. അങ്ങനെ ഗോവിന്ദ് മാധവൻ മരിക്കുന്നതുകൊണ്ട് അങ്കിളിനൊരു ഗുണവും ഉണ്ടാവില്ല. പിന്നെ ഗീതുവിന് ഗുണമുണ്ടെങ്കിലും ഗീതു അങ്കിളിനെ സഹായിക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ ആ പദവി ഞാൻ ഏറ്റെടുക്കുകയാണെങ്കിൽ ഗീതുവിൻ്റെ രണ്ടാം ഭർത്താവെന്ന നിലയിൽ അവളുടെ സ്വത്തുക്കളെല്ലാം അനുഭവിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നും 500 കോടി സ്വത്ത് അല്ലെങ്കിൽ 500 കോടി രൂപ ഞാൻ അങ്കിളിന് തരും. അപ്പോൾ ഭദ്രൻ ആലോചിക്കുകയാണ്, 500 കോടി രൂപ പറ, 500 കോടി വേണോ 5 കോടി വേണോ? അത് കേട്ടതും എനിക്ക് 500 കോടിയുടെ മഹാലക്ഷ്മിയെ മതി. എന്നാ പിന്നെ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. അറയ്ക്കൽ മാധവൻ നായർ തൂങ്ങിച്ചത്തതുപോലെ അപമാനം സഹിക്കാനാകാതെ അറയ്ക്കലിൽ ഗോവിന്ദ് മാധവനും തൂങ്ങി മരിക്കണം. അങ്ങനെ മരിച്ച് ആ പഴി നമ്മൾ രാധികയുടെയും വരുണിൻ്റെയും തലയിൽ കെട്ടിവെക്കണം. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും ഗോവിന്ദ് മാധവൻ മരിക്കുന്നത് അവരുടെ കുറ്റമാവും. അങ്ങനെ അവർ ജയിലിൽ പോകും. അത് കഴിഞ്ഞ് എല്ലാ അവകാശിയുമായ ഗീതുവിനെ ഞാൻ സ്വന്തമാക്കുന്നു. ആ സമയം 500 കോടിയുടെ സ്വത്തുക്കൾ എഴുതി അങ്കിളിന് ഞാൻ തരുന്നു. എന്താ പോരെ? മതിയടാ മതി, എനിക്ക് ഇത്രയും കേട്ടാ മതി. നിനക്ക് വേണ്ടി ഞാൻ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. ഞാനത് ചെയ്തു തരികയും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രനോട് നിൽക്കുക. അപ്പോഴേക്ക് വിലാസിനി ഓംപ്ലേറ്റും കൊണ്ടുവരതേ, എന്നാ ഓംപ്ലേറ്റ്. അതൊക്കെ കേട്ടതും ഭദ്രൻ അത് മേടിച്ച് കഴിക്കും. അതേ, വെറുതെ ഇത് മാത്രം കുടിച്ച കൂമ്പ് വാടിപ്പോവും മനുഷ്യ. ഇതൊക്കെ കഴിക്കണം. അത് കേട്ടതും നിങ്ങൾ തമ്മിൽ നല്ല കെയറിങ് ആണല്ലോ ആൻറ്റി. ഞാനുള്ളത് കൊണ്ട് ഈ മനുഷ്യൻ ജീവിച്ചു പോകുന്നു, ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ അങ്ങോട്ട് പോവുക. ഈ സമയം ദേ അങ്കിള് ഈ കാര്യം ചെയ്യാൻ പോകുന്നത് ആൻറ്റി പോലും അറിയാൻ പാടില്ല. എടാ, വർഷം ഇത്രയായി, അവൾ എൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് 10-27 വർഷമായി. എന്നിട്ട് ഇതുവരെ എൻ്റെ മനസ്സിലെ രഹസ്യങ്ങളൊന്നും അവക്കറിയില്ല. ഞാൻ എപ്പം മാറും, എപ്പം നന്നായിട്ടിരിക്കും, എപ്പോഴാണ് നല്ല ഇതിലിപ്പോൾ സംസാരിക്കുന്നത് എന്നൊന്നും അവക്കറിയില്ല. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക കിഷോർ എന്നേ, ഉറപ്പായിട്ടും ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് മോനെ. നീ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഗീതുവിനെ വിധവയാക്കാനും ഗീതുവിൻ്റെ കല്യാണം നടത്താനും 500 കോടി എനിക്ക് കിട്ടാനും നമ്മൾ രണ്ടുപേരും കൈകോർക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രനും കിഷോറും കൈകോർക്കുകയാണ്. കിഷോറാണെങ്കിൽ പ്രേതം കൂടിയതുപോലെ ആയിരുന്നു ചിരിക്കുന്നത്. രാക്ഷസ ചിരി, കൊലച്ചിരി എന്നൊക്കെ പറയില്ലേ, അതുപോലെ സന്തോഷത്തോടെ കിഷോർ ഭദ്രനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി കാറിൽ അന്വേഷിച്ച് നടക്കുക ഗീതുവിനെ. ഈശ്വര, ഗീതു മോളെ കാണുന്നില്ലല്ലോ, ഞാൻ അവളെ എവിടെ പോയി അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കാറിലിങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിക്കുക. എല്ലായിടത്തും നോക്കുന്നുണ്ട്, എവിടെയും കാണുന്നില്ല. ഗീതു ആണെങ്കിൽ ഒരു വഴിയിലൂടെ തളർന്ന് ആകെ അവശ നിലയിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് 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 അവസാനം ഗീതു ഒരു മരത്തിൻ്റെ സൈഡിൽ ചെന്ന് നിന്നു. എന്നിട്ട് മരത്തിലിങ്ങനെ ചാരി നിൽക്കുക. നേരെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, വേർത്തൊഴുകുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വിജയലക്ഷ്മിയുടെ കണ്ണിലത് പെടുക. നിർത്ത് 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 എന്നും പറഞ്ഞ് വിജയലക്ഷ്മി പറയണം. അപ്പോഴേക്കും കാറ് പതുക്കെ പിന്നോട്ടെടുത്തു. മെല്ലെ മെല്ലെ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി. അങ്ങനെ ഗീതു ആണെന്ന് മനസ്സിലായ വിജയലക്ഷ്മി കാറിൽ നിന്നും ഇറങ്ങി. കാറിൽ നിന്നും ഇറങ്ങിയിട്ട് ഓടിച്ചെന്നു ഗീതുവിൻ്റെ അടുത്തേക്ക്. മോളെ ഗീതു, അമ്മയോട് പറ മോളെ, നിനക്ക് എന്താ സംഭവിച്ചേ എന്നും വിജയലക്ഷ്മി ചോദിക്കുകയാണ്. അത് കേട്ടതും ഗീതു വിജയലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പൊട്ടിക്കരഞ്ഞു. എന്താ മോളെ ഇത്, എന്താ നിനക്ക് പറ്റിയത്? വാ, വന്ന് വണ്ടി കയറ്, നമുക്ക് ചെമ്പകശ്ശേരിയിലേക്ക് പോവാം. അവിടെ ചെന്ന് മോളുടെ വിഷമമെല്ലാം പറഞ്ഞ് നമുക്ക് ഇഷ്ടം പോലെ കെട്ടിപ്പിടിച്ച് കരയാം. വാ മോളെ. ഇല്ലമ്മേ, ഞാൻ കാറിൽ കയറില്ല. എൻ്റെ കാലും കയ്യും ഒക്കെ തളർന്നു പോട്ടെ, എൻ്റെ മനസ്സ് ഉടഞ്ഞു പോട്ടെ, അതിനു വേണ്ടിയാ ഞാൻ നടക്കുന്നേ. ഇനിയും ഇനിയും ഞാൻ നടക്കും. ഈ പൊരിഞ്ഞ വെയിലത്ത് നടന്ന് എൻ്റെ കാല് പൊട്ടി ചോര ഒലിക്കണം, എൻ്റെ കൈകൾ ഒരു ഇതിനും പറ്റാതാകണം, എൻ്റെ മനസ്സ് തകർന്നു പോണം. അതിനു വേണ്ടിയാ ഞാൻ ഈ വെയിലത്ത് നടക്കുന്നത്. എന്താ മോളെ ഇത്, നീ ഇങ്ങനെ അമ്മയെ കൂടെ വിഷമിപ്പിക്കരുത്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് എന്താ പറ്റിയതെന്നെങ്കിലും അമ്മയോട് പറ. ഞാനിപ്പോൾ അത് പറയാനുള്ള മാനസികാവസ്ഥയിലല്ലമ്മേ, എനിക്ക് പറ്റില്ല, എനിക്ക് വയ്യ, എനിക്ക് നടക്കണം. എന്നാ വാ മോള് വന്ന് വണ്ടി കയറ്, നമുക്ക് ചെമ്പകശ്ശേരിയിലേക്ക് പോവാം. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോകണോ? ഏത് വീട്ടിലേക്ക്? അറയ്ക്കലിലേക്ക്. എനിക്ക് ഇത്തിരി നേരം കിടക്കണം അമ്മേ, മൊത്തത്തിൽ ഞാൻ തളർന്നു പോയി. അത് കേട്ടതും ശരി, ഞാൻ നിന്നെ അറയ്ക്കലിലാക്കാം, നീ വന്ന് വണ്ടി കയറ് എന്നും പറയുക. ഇല്ലമ്മേ, എനിക്കതിന് സാധിക്കില്ല. ഈ അമ്മ പറഞ്ഞ മോളനുസരിക്കില്ലേ? ഈ അമ്മ വിളിച്ച മോള് വരില്ലേ എന്ന് വിജയലക്ഷ്മി ചോദിക്കുന്നതായിട്ട് ഗീതു വിജയലക്ഷ്മിയോട് ശരി അമ്മ ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് കരയുക. മോളെ ദേ എല്ലാവരും ശ്രദ്ധിക്കുന്നു, ദേ ഗീതു എല്ലാവരും ശ്രദ്ധിക്കുന്നു, മോളിങ്ങനെ കരയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ഗീതുവുമായിട്ട് വണ്ടി കയറി വിജയലക്ഷ്മി പോവുക. ഈ സമയം അറയ്ക്കൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ബലൂണൊക്കെ ഊതി വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോവിന്ദൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട്. അപ്പോഴേക്കും രാധിക ഗോവിന്ദനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. ഷേ, ഇവനെന്താ എടുക്കാത്തത്? കുറേ നേരമായല്ലോ ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട്. ഇത്രയും നേരം വിളിച്ചിട്ടും ഇവനെന്താ ഫോൺ എടുക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? ഒന്നും എടുക്കുന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ കാഞ്ചന അവിടെ നിന്ന് പറയുക, ആ இந்த ടൈമിൽ അയ്യപ്പണ്ണ ഇരുന്നിരുന്നാ നമ്മളെല്ലാം இந்த വേല സെഞ്ചിരിക്കവേ വേണ്ട, എല്ലാ വേലയും കട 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 കടാന്ന് അയ്യപ്പണ്ണ സെഞ്ചത് മുടിക്കും. ആ അയ്യപ്പണ്ണൻ എവിടെ പോയതാ? അത് കേട്ടതും ആ അയ്യപ്പണ്ണനെ ഒരു വിനായകന്റെ അമ്പലത്തിൽ പൂജ ചെയ്യാൻ വേണ്ടി പോയതാ. ആ 41 നാൾ വ്രതം എടുത്ത് അവിടെ പൂജ ചെയ്താ എന്ത് കാര്യം ആഗ്രഹിക്കുന്നോ അത് നടക്കുമെന്ന്. ഗോവിന്ദ് മാമാവുക്കും ഗീതു പാപ്പാവുക്കും ഒരു കൊളന്ത വേണോ, അതുക്ക് വേണ്ടിതാ അയ്യപ്പണ്ണൻ പോയിരിക്കുന്നത്. ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പൂജ ചെയ്ത് പതുക്കെ വരട്ടെ. പക്ഷേ ഗോവിന്ദേട്ടൻ്റെ പിറന്നാൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാലേ അയ്യപ്പേട്ടൻ എവിടെയാണെങ്കിലും പറന്നിങ്ങെത്തും. പക്ഷേ ഇതിപ്പോൾ നല്ല കാര്യത്തിന് പോയതുകൊണ്ട് അയ്യപ്പേട്ടനോട് ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വരുൺ രാധികയുടെ അടുത്തേക്ക് ചെല്ലുക. അമ്മ ആരെയാ വിളിക്കുന്നേ? കുറേ നേരമായല്ലോ വിളിക്കാൻ തുടങ്ങിയിട്ട്. അത് കേട്ടതും രാധിക, വേറെ ആരെ, കണ്ണനെ തന്നെ വിളിക്കുന്നത്. ഇത്രയും നേരമായിട്ടും അവനൊന്ന് ഫോണ് പോലും എടുക്കുന്നില്ല. ആ ചിലപ്പോൾ വല്ല തിരക്കിലും ആയിരിക്കും അമ്മേ. എന്ത് തിരക്ക്? ഇവിടെ ഇത്രയും പേര് അവനെ കാത്തിരിക്കുകയാണെന്ന് ഞാൻ അവനോട് രാവിലെ പറഞ്ഞതല്ലേ. എന്നിട്ടും വിളിച്ചിട്ട് ഫോണൊന്നെടുത്തിട്ട് ഞാൻ വരുമെന്നോ ഇല്ലെങ്കിൽ വരില്ലാന്നോ ഇല്ലെങ്കിൽ ഇന്ന സമയത്ത് വരുമെന്നോ എന്നെങ്കിലുമൊക്കെ ഒന്നവൻ പറയാലോ. ഒരു വാക്ക് പറയുന്നില്ല, ഫോണിട്ട് എടുക്കുന്നുമില്ല. അതാവുമ്പോൾ മനുഷ്യന് കലി വരാതിരിക്കോ? അതിന് ഗീതു ഗോവിന്ദൻ്റെ ഒപ്പം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഗോവിന്ദൻ്റെ പിറന്നാൾ കാര്യം ഇവിടെ ആർക്കും അറിയില്ല. പ്രിയേ നിനക്കറിയോ? ഏയ് നമ്മളത് ആഘോഷിക്കാറില്ലല്ലോ അമ്മേ, അതുകൊണ്ട് ഞാനതങ്ങ് ഓർത്തില്ലായിരുന്നു. ആ പിന്നെ ഞാൻ ഇവിടെ ആർക്കും അറിയാതെ ആ കാര്യം എങ്ങനെയാ ഗീതു അറിഞ്ഞത്? ഗീതു അതറിഞ്ഞതുകൊണ്ട് ആയിരിക്കും ചിലപ്പോൾ ഗോവിന്ദനെ മനഃപൂർവ്വം നമ്മൾക്കിടയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് കേട്ടതും ഏയ് അങ്ങനെ വരാൻ സാധ്യതയില്ല, ഞാൻ പറഞ്ഞത് നിന്നോട് മാത്രം. അമ്മ എന്താ എന്നെ സംശയിക്കുകയാണോ? അല്ല ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക കാഞ്ചനെ നോക്കുക. എന്നാ മാമി ഇത്? ഞാൻ എന്നോട് ബർത്ത്ഡേ വരേക്കും വ്യാപകമില്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ മാമന്റെ ബർത്ത്ഡേ ആലോചിച്ച് വെക്കുന്നേ? എൻ്റെ ബർത്ത്ഡേ ആവുമ്പോൾ ഞാൻ ജനിച്ച തീയതിയിൽ വെച്ച് അമ്മ ആഘോഷിക്കും, എന്നോട് നക്ഷത്രം വെച്ച് അപ്പ ആഘോഷിക്കും. അങ്ങനെയുള്ള ഞാൻ ഒരു ബർത്ത്ഡേ പോലും നേരകില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കെങ്ങനെ ഓർമ്മ കിട്ടുന്ന മാമൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന ഒഴിഞ്ഞു മാറുക. ഇത് കേട്ടതും രാധിക രേഖയെ നോക്കുകയാണ്. അമ്മേ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകുമല്ലോ, അങ്ങനെയും വല്ലതും വന്നിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയ വഴിയായിരിക്കും ചിലപ്പോൾ ഗീതു അറിഞ്ഞത്. ആ അങ്ങനെ വരാനും സാധ്യതയുണ്ടമ്മേ. അതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അവളിത് അറിഞ്ഞതുകൊണ്ട് മനഃപൂർവ്വം നമ്മുടെ അടുത്ത് നിന്നും കണ്ണനെ മാറ്റി നിർത്തിയിരിക്കുക. അത് കേട്ടതും ഒരിക്കലുമില്ല, ഇത് അമ്മയുടെ തെറ്റിദ്ധാരണ മാത്രമാ. ഗീതു ചേച്ചി ഒരിക്കലും ഗോവിന്ദേട്ടനെ നമ്മൾക്കിടയിൽ നിന്ന് മാറ്റി നിർത്തില്ല. അവരെവിടെയാ പോയെന്ന് പോലും നമുക്കറിയില്ലല്ലോ. പിന്നെ ഗീതു ചേച്ചി വരട്ടെ, ആദ്യം അവർ ഭാര്യയും ഭർത്താവും ആഘോഷിക്കട്ടെ, അതിനുശേഷം മതി കുടുംബക്കാരുടെ ഒപ്പം നിന്നുള്ള ആഘോഷം. ആ അതെന്തായാലും പ്രിയ പറഞ്ഞത് സത്യ. പക്ഷേ ഗോവിന്ദേട്ടനെ കുറിച്ച് ആർക്കും അറിയാൻ പാടില്ല. ഗോവിന്ദേട്ടനെ കൃത്യസമയത്ത് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും. ആ സമയത്ത് ഗോവിന്ദേട്ടൻ ഇവിടെ ഉണ്ടാവും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ രാധിക ആലോചിക്കണം, ഗീതു മനഃപൂർവ്വം അവനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ ഇതിനനുഭവിക്കും എന്നും പറഞ്ഞ് രാധിക നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതുവും വിജയലക്ഷ്മിയും പുറത്തെത്തിയതും ഗീതുവിനോട് ഇറങ്ങിക്കോളാൻ പറയുക വിജയലക്ഷ്മി. ആ അമ്മ വരുന്നില്ലേ? ഇല്ല മോളെ, നല്ലൊരു ദിവസമായിട്ട് ഞാനായിട്ട് അവിടെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, ഞാൻ വന്നാൽ ശരിയാവില്ല. ആ എന്നാ ശരിയമ്മേ, ഞാൻ പോയി ഇത്തിരി കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നടക്കാനൊരുങ്ങുമ്പോൾ മോളെ ഗീതു. അപ്പോൾ ഗീതു അവിടെ നിന്ന് വിജയലക്ഷ്മി കാറിൽ നിന്ന് ഇറങ്ങി. ഞാൻ നിന്നോട് പറയാൻ വരുന്നത് ഓർമ്മയുണ്ടല്ലോ, ദേ ഇനി പോയി വഴക്കൊന്നും ഉണ്ടാക്കണ്ട. രാധിക എന്തെങ്കിലും ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് നടന്നോട്ടെ, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി ഇനി മോള് കരയരുത്. അത് കേട്ടതും ഇല്ല, എനിക്കിതോടെ മതിയായമ്മേ, ഇന്നത്തെ ദിവസം ഞാൻ വെറുത്തുപോയി, ഇനി ഒന്നിനും എനിക്ക് വയ്യ, ഞാൻ പോയി കിടക്കാൻ പോവുക, കുറച്ചു നേരം നന്നായിട്ട് ഉറങ്ങണം, ഉറങ്ങി എണീറ്റ് കഴിയുമ്പോൾ എല്ലാ സങ്കടവും ക്ഷീണവും ഒക്കെ മാറുമായിരിക്കും അല്ലേ അമ്മേ? ആ ശരി മോളെ എന്നും പറയാ. അങ്ങനെ ഗീതു പോകാനൊരുങ്ങുമ്പോൾ മോളെ ഗീതു, എന്താ അമ്മേ നിന്റെയും ഗോവിന്ദൻ്റെയും ഇടയിൽ എന്താ നടന്നതെന്ന് നീ എന്നോട് പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് മാത്രം എല്ലാ രഹസ്യങ്ങളും അറിയണോ അല്ലേ? എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ രഹസ്യവും എല്ലാ കഷ്ടവും ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ലേ? മനസ്സിലൊരു രഹസ്യം പോലും ഒളിപ്പിക്കാതെ എല്ലാ കാര്യവും ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇതുവരെ അറയ്ക്കൽ തറവാടും ഗോവിന്ദ് അമ്മയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ ചോദിച്ചു, അതുപോലും നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കും രാധികാമ്മയ്ക്കും വരുണേട്ടനൊക്കെ സൂക്ഷിക്കാൻ ഒരുപാട് രഹസ്യങ്ങൾ, എന്നാൽ എനിക്കോ എൻ്റെ മനസ്സിലൊരിത്തിരി രഹസ്യം പോലും ഇല്ലാതെ എല്ലാം ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അറയ്ക്കൽ തറവാടും അമ്മയുമായിട്ടുള്ള ബന്ധം എന്താ എന്ന് എത്ര പ്രാവശ്യം ഞാൻ ചോദിച്ചു, അമ്മ പറഞ്ഞില്ല. അതുകൊണ്ട് അമ്മയെന്നൊരു വലിയ സ്ഥാനം തന്ന് അമ്മ എന്നെ വലിയ ആളാക്കി, മകളെന്നൊരു സ്ഥാനം ഞാനും തന്നു. അതുകൊണ്ടാ ഇനി അതൊന്നും ചോദിക്കണ്ടെന്ന് കരുതിയത്. ഇനി ചോദിക്കുന്നുമില്ല. അമ്മയ്ക്കായിട്ട് പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിയുന്ന വിജയലക്ഷ്മി, ഈശ്വര, ഇനി ഇവർക്കിടയിൽ ശിവരഞ്ജിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണുമോ, അതുകൊണ്ടായിരിക്കോ മോൾ ഇത്രയും സങ്കടപ്പെട്ടിറങ്ങി പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഫോണെടുത്ത് ആരെയെ വിളിക്കുകയാണ്. രണ്ട് പ്രാവശ്യം കുത്തി വിളിച്ചു. അപ്പോഴേക്കും റിങ് അടിച്ചു. റിങ് അടിച്ചതും ആ കോൾ ആരാ അറ്റൻഡ് ചെയ്തു. ഹലോ, ശിവരഞ്ജിനി അവിടെയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മറുപടി കിട്ടിയത് ഇല്ല എന്നായിരുന്നു. ആ മറുപടിയിൽ വിജയലക്ഷ്മി ഞെട്ടി. അതെ, താൻ സംശയിച്ചതുപോലെ തന്നെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ജീവിതത്തിനിടയിലേക്ക് കയറി ചെന്നത് ശിവരഞ്ജിനിയാണെന്ന് മനസ്സിലാക്കിയ വിജയലക്ഷ്മി ഇനി സകല സത്യങ്ങളും ഗീതുവിനോട് തുറന്നു പറയോ? ശിവരഞ്ജിനിക്കും ഗോവിന്ദനും ഇടയിലുണ്ടായ ആ പ്രണയം മുതൽ അത് വിജയലക്ഷ്മി മുടക്കിയ ആ കഥ വരെ വിജയലക്ഷ്മി ഗീതുവിനോട് തുറന്നു പറയേണ്ട അവസ്ഥയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അതേ പ്രേക്ഷകരെ, ശിവരഞ്ജിനിയുടെ റോൾ എന്താണെന്ന് ഉറപ്പായിട്ട് മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.